A M kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നല്ലൊരു നാടൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഉണക്കമീനും നേന്ത്രക്കായയും തക്കാളിയൊക്കെ ഇട്ടൊരു കറി, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത് കേട്ടോ. നല്ല നാടൻ തനി നാടൻ കറി. അപ്പോൾ നമുക്ക് കായൊക്കെ ഒന്ന് തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. അപ്പോൾ കായ ഇതാ ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി വരുന്നുണ്ട്, പഴുക്കാനുള്ള ആ ഒരു തുടക്കമാണ്. പക്ഷേ കറിക്ക് മധുരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കായൊക്കെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞൊക്കെ ചെറുതായി അരിഞ്ഞെടുത്തു. അതുപോലെ തക്കാളിയൊക്കെ കഴുകി വൃത്തിയാക്കി അതും അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ കായ ഒരുപാട് മൂത്തതാവരുത്, എന്ന് വെച്ച് പറ്റ ഇളയതും ആവരുത്, എന്ന് വെച്ചാൽ മൂപ്പ് കുറവുള്ളതും ആവരുത്. അങ്ങനെ ഉണ്ടാകുമ്പോഴേ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ കായ കഷ്ണങ്ങൾക്കൊക്കെ വെന്ത് കഴിഞ്ഞാൽ ഒരു ഉറപ്പ് വരും. അപ്പോൾ നമ്മൾ കറിയിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പും തയ്യാറാക്കി. ഞാനിവിടെ നാളികേരവും പച്ചമുളക്, ചെറിയ ഉള്ളി, പെരുംജീരകം പൊടിച്ചത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് അരച്ചെടുത്തത്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ദാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് വെന്ത് വരുന്നുണ്ട്. കായം വേവാനായിട്ടുണ്ട്. കായ്ക്ക് ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ അത് അടച്ച് വെച്ച് വീണ്ടും വേവിച്ചെടുക്കാം. അപ്പോൾ അത് ആ ചാറിന് ആ ഒരു വെള്ളമൊക്കെ കുറച്ചൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ കായേൻ്റെയൊക്കെ കളറ് മാറി കായൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. നമ്മൾ ഉണക്കൽ മീനിലും കുറച്ചൊരു ഉപ്പുണ്ടാവുമല്ലോ, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഇത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി ഈ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഈ കഷ്ണങ്ങളിലേക്കൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വരട്ടെ. അപ്പോൾ ഈ സമയം നമുക്ക് കുറച്ച് പുളി ആവശ്യത്തിന് ഞാൻ നാടൻ പുളി വെള്ളത്തിലിട്ടിരുന്നു. നാടൻ പുളി എന്ന് വെച്ചാൽ വാളംപുളി, അത് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തു. അത് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ കഷ്ണങ്ങളിങ്ങനെ എന്താ പറയുക, ഞങ്ങൾ പറയും വെറു വെറുന്നനെ കിടക്കുക എന്ന് പറയും, ഒരു നാടൻ പ്രയോഗമാണ്. അപ്പോൾ അത് ചെറുതായി ഒന്ന് ഉടച്ചെടുത്ത ആ കഷ്ണത്തിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മീൻ, ഉണക്ക മീനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നല്ല തലമുറിയ മത്തിയാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അത് കിട്ടിയില്ല, ഉണക്കൽ എനിക്ക് കിട്ടിയത് തളയായിരുന്നു. അപ്പോൾ ഞാൻ ആ തളമീൻ്റെ കഷ്ണങ്ങളും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. കൂട്ടത്തിൽ തളമീൻ്റെ തലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ നാടൻ രീതിയിൽ ഇങ്ങനെ ഉണക്കമീനൊക്കെ കറി വെക്കുമ്പോൾ മീനിൻ്റെ തലയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. എല്ലാവരും ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാനിത് ഞാൻ ചെയ്യുന്നൊരു രീതിയിലാണ് കേട്ടോ ഈ കറി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നപ്പോൾ നമുക്ക് അരപ്പും ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. എന്നാലോ ടേസ്റ്റിന് ഒരു കുറവുമില്ല. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഈ ഒരു കറി മാത്രം മതി ചോറുണ്ണാൻ.
അപ്പോൾ അത് ആ കറിയൊക്കെ നന്നായി വെന്ത് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ ഞാൻ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായി ഇതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് താളിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് താളിച്ചിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണയും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കറി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിതൊന്ന് താളിച്ചെടുക്കാമെന്ന് കരുതി. ഒരു ഭംഗിയാവും, കുറച്ചൊരു കാണുമ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരു ഭംഗി കൂടുതലുണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്കപ്പോൾ ഈ കറി ഒന്ന് താളിച്ചൊഴിക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വളരെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു കളറിനും വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ അതൊന്ന് മൂപ്പിച്ച്, അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ, അതല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള തനി നാടൻ ഒഴിച്ച് കറി ഇവിടെ റെഡിയായി. നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ, കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി. ഞാൻ കുറച്ച് ആ നമ്മൾ വറവിട്ട ചീനച്ചട്ടിയിലേക്ക് കുറച്ച് കറി എടുത്ത് അതും കൂടി ഒന്നതിലേക്ക് ചുഴറ്റി ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ കാശ്മീരി ചില്ലി പൗഡറൊക്കെ ചേർത്തതിൻ്റെ ആ ഒരു കളറാണ് നമ്മളെ ഈ കറിക്ക് ഒരു പ്രത്യേക കളറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിളായിട്ട് നല്ല പവർഫുള്ളായിട്ടുള്ളൊരു കറിയാണിത്, നല്ല ടേസ്റ്റിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.